ഏകദേശം അറുന്നൂറിലധികം കരിങ്കൽ ക്വാറികളുണ്ടായിരുന്നു മലപ്പുറം ജില്ലയിൽ. ഇപ്പോൾ ഉള്ളത് ആകെ അറുപത് ക്വാറിയാണ്. ആ അറുപത് ക്വാറികളിൽ ഒരു നാൽപ്പത് ക്വാറി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തെട്ടോടുകൂടി അവസാനിക്കും. അത് ജില്ലാ ഇ സിയിൽ പ്രവർത്തിക്കേണ്ടവരാണ്. അത് ഓൺ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദീപക് കുമാർ കേസ് പ്രകാരം അഞ്ച് ഹെക്ടർ താഴെയുള്ള കരിങ്കൽ ക്വാറികൾ നടത്തണമെങ്കിൽ എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് വേണം എന്ന നിയമം വന്നു. ആ നിയമം അനുസരിച്ച് മലപ്പുറം ജില്ലയിൽ കുറേ ആളുകൾ എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് എടുത്തു. അതിനാദ്യം അഖിലേന്ത്യാ തലത്തിലുള്ള കമ്മിറ്റിയായിരുന്നു, പിന്നെ സ്റ്റേറ്റ് തല കമ്മിറ്റിയായി, പിന്നെ ജില്ലാതല കമ്മിറ്റികളുണ്ടായി. ആ ജില്ലാതല കമ്മിറ്റികൾ D E I A, District Environmental Impact Assessment Authority, collector ചെയർമാനായിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിയാണ് അഞ്ച് ഹെക്ടർ താഴെയുള്ള ആളുകൾക്ക് ക്വാറി കൊടുക്ക പിന്നെ ഇ സി കൊടുക്കേണ്ടത് എന്ന് നിയമം വരികയും അതനുസരിച്ച് തന്നെ എല്ലാവരും മലപ്പുറം കളക്ടറേറ്റിൽ ഹർജി കൊടുത്ത് ഈ പിന്നെ ഇ സി വാങ്ങി. ആ വാങ്ങിയ ഇ സികളൊക്കെ ഇപ്പോൾ തെറ്റാണ് എന്ന രൂപത്തിലാണ് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിൻ്റെ ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. അത് സുപ്രീം കോടതിയിൽ കേസുണ്ട്. അത് സംബന്ധിച്ച് ആ കേസ് തീരു ആ കേസ് തീരുമാനമാകുന്നത് വരെ ക്വാറികൾ പ്രവർത്തിക്കണം, അത് തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന നിയമത്തിലുണ്ടായിട്ടും ഇന്ത്യയിൽ കേരളം ഒഴികെയുള്ള ബാക്കി എല്ലാ സംസ്ഥാനത്തും ഈ ജില്ലാ ഇ സിക്ക് പ്രവർത്തിക്കാൻ അനുവാദമുണ്ട്. കേരളത്തിലെ എസ് സി I എയും ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റും ആ ജില്ലാ ഇ സികൾക്ക് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് ശേഷം പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതാണ് ഞങ്ങൾ അതോടുകൂടി മലപ്പുറം ജില്ലയിൽ പിന്നെ ബാക്കി ഉണ്ടാകുന്ന ഇരുപത് ക്വാറികളായിരിക്കും. നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ കരിങ്കല്ല് വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ആണ്. തമിഴ്നാട് നിന്ന് വരുന്നു, കർണാടകയിൽ നിന്ന്, വയനാട് വഴി കർണാടകയിൽ നിന്നും വന്നിട്ടാണ് ഈ ആളുകളിലൊക്കെ വെക്കുന്നത്. അപ്പോൾ അവിടെ ഒന്നും ഈ നിബന്ധന കാര്യമായി നടപ്പിലാക്കുന്നില്ല. ഇവിടെയാണെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നിയമപ്രകാരം നടക്കുന്ന എല്ലാ ക്വാറികളിലും ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് റെയ്ഡ് നടത്തി അവിടെ ഡ്രോൺ വെച്ച് അളന്ന് പിന്നെ കഴിഞ്ഞ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ പൊട്ടിച്ചു പോയ കല്ലുകൾക്കൊക്കെ ഫൈൻ ഈടാക്കുന്ന ഒരു വ്യവസ്ഥയുള്ളത്. രണ്ടായിരം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പുതിയൊരു നിയമം കൊണ്ടുവന്നു, ചട്ടം കൊണ്ടുവന്നു. ആ ചട്ടപ്രകാരം ഒരു ഒരു ടൺ കരിങ്കൽ പൊട്ടിച്ചാൽ ആയിരം ഇരുന്നൂറ്റൻപത് രൂപ ഫൈനായിട്ട് അടക്കണം. അൻപത് റുപ്യാണ് അൻപത് റുപ്യാണ് അഞ്ചിരട്ടി ഫൈൻ അടക്കണം. അതാണ് ഗവൺമെൻറ് കൊടുത്ത പുതിയ നിയമം. അതേസമയം ഞങ്ങളൊരു നിസാൻ ലോഡ് കയറ്റുമ്പോൾ ആകെ അതിൽ നാല് ടണ്ണാണ് ഞങ്ങൾ കയറ്റുന്നത്. ഞങ്ങൾക്ക് ബില്ലടിക്കാൻ പറ്റിയ രണ്ട് ടണ്ണാണ്. ബാക്കി രണ്ടിനും ബില്ലടിക്കാൻ ഈ കോമ്പാസിൽ വകുപ്പില്ല. അപ്പോൾ ഞങ്ങൾ വളരെ ശക്തിയായിട്ട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ ഈ കോമ്പാസിൽ പിന്നെ ഞങ്ങളെ ബോഡി അളവിനനുസരിച്ച് നമുക്ക് ബില്ലടിക്കാനുള്ള സൗകര്യം വേണം എന്നാവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പാസ് തരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം നടത്തി. മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഞങ്ങൾ ദീർഘകാല സമരം നടത്തി. ഗവൺമെൻറ് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു, ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ക്വാറി പ്രതിനിധികളും അതേപോലെ തന്നെ നമ്മളെ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും കമ്മിറ്റി അവർ ആറോ ഏഴോ തവണ യോഗം ചേർന്നെങ്കിലും അതിൻ്റെ ഒരു മിനിറ്റ്സ് പോലും ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. അതിനിടയിലാണ് പിന്നെ ഇവിടെ പോയി ഫൈനുമായി ഒരു മുന്നോട്ട് പോകുന്നത് അദാലത്ത് വെച്ച്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം രണ്ടായിരത്തി പതിമൂന്നിലെ ത്രേസ്യാമ്മ ഇൻ എന്ന് പറഞ്ഞിട്ടൊരാൾ പിന്നെ ലീസിനെതിരായി സർക്കാർ ഭൂമിയിൽ ഭൂവുടമക്കാണ് അവകാശം എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുത്തിരുന്നു. സ്വകാര്യ സ്വകാര്യ ഭൂമിയിൽ സ്വകാര്യ ഭൂമിയിൽ സർക്കാരിന് അവകാശമില്ല. ആ കേസിൽ കേരള ഹൈക്കോടതി പറഞ്ഞു ഗവൺമെന്റാണ് അവകാശം. പക്ഷേ ഇവർ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസത്തിൽ വന്ന വിധി പ്രകാരം സ്വകാര്യ ഭൂമിയിലെ ഉടമാവകാശം ഭൂവുടമക്കാണ് സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞു. അതിലുള്ള മൈനർ മിനറൽ പൊട്ടിച്ചു വിൽക്കാനുള്ള അവകാശമുണ്ട്, ആർക്കും അത് മറ്റാർക്കും അതിൽ അവകാശമില്ല, സ്വകാര്യ ഭൂ ഉടമക്കാണ് അവകാശം എന്ന് പറഞ്ഞു. സുപ്രീം കോടതി വിധിയാണ്. ആ വിധി ഉണ്ടായിട്ട് ഞങ്ങൾ പലവട്ടവും സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി പതിനഞ്ച് മുതലും ഈ വിധി വന്ന ശേഷം പലപ്പോഴും ആവശ്യപ്പെട്ടെങ്കിലും ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നിയമം ഉണ്ടാക്കി തന്നില്ല. ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ ഗവൺമെന്റ് അന്ന് ഞങ്ങൾ പൊട്ടിച്ച സുപ്രീം കോടതി പറഞ്ഞ ഭൂമിയിൽ, സുപ്രീം കോടതി ഞങ്ങളതാന്ന് പറഞ്ഞ ഭൂമിയിൽ പൊട്ടിച്ചിട്ടുള്ള കല്ലിന് പിന്നെ അഞ്ചിരട്ടി ഫൈൻ വീതം പത്ത് കോടി പതിനഞ്ച് കോടി ഇരുപത് കോടിയൊക്കെ ഡ്രോൺ വെച്ചിട്ട് സർവേ നടത്തി ഫൈൻ വാങ്ങുകയാണ്, നിയമവിരുദ്ധമാണ്. അതേപോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് മലപ്പുറം ജില്ലയിൽ നമ്മുടെ മലബാറിലൊക്കെ വലിയ വില കൊടുത്ത് ഭൂമി വാങ്ങിയിട്ടുള്ള സർക്കാർ സ്വകാര്യ ഭൂമിയിലാണ് ഈ പാറ ഇറക്കുന്നത്. അപ്പൊ അത് പല കാരണങ്ങളാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യവസായം പലരും കോറി മുതലാളിമാരാണ്, മാഫിയ എന്നൊക്കെ പറയണമെങ്കിലും ഗവൺമെന്റ് പറയുന്ന നിയമം അനുസരിച്ച് നമ്മൾ ബെഞ്ച് അടിസ്ഥാനത്തിൽ, അതേപോലെ മൈൻമേറ്റ് വെച്ച്, മൈൻ സ്പാനർ വെച്ച്, ചുറ്റും സ്പ്രിംഗ്ലർ വെച്ച്, കാട് വെച്ച്, അങ്ങനെ നിയമപ്രകാരം ഗവൺമെന്റ് പറയുന്ന പത്തറുപത്തിരണ്ട് കണ്ടീഷൻ, എസ് സി എ പറയുന്ന കണ്ടീഷൻ അനുസരിച്ച് പാറ പൊട്ടിക്കുമ്പോൾ ഈ വിലക്ക് വിറ്റാൽ ഒക്കാത്തൊരു സാഹചര്യമാണുള്ളത്. ഞങ്ങൾ വില കൂട്ടിയപ്പോൾ ഗവൺമെന്റ് ഇടപെട്ടു. അപ്പൊ ഞങ്ങൾ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള മലബാർ മേഖലയിൽ സമരത്തിന് ആധാരമായിട്ടുള്ള കാരണങ്ങൾ ഒന്ന് പ്രധാനമായിട്ടും മലബാർ മേഖലയിലെ ഭൂ ഭൂമിയുടെ സ്വകാര്യ ഉടമാവകാശം നേരത്തെ സുപ്രീം കോടതി വിധിച്ച വിധി പ്രകാരമുള്ള ആനുകൂല്യം ഞങ്ങൾക്ക് ലഭിക്കണം. കഴിഞ്ഞ ഏതോ കാലത്ത് പൊട്ടിച്ചു പോയ പാറക്ക് ഫൈൻ ഈടാക്കുന്ന ഈ സമ്പ്രദായത്തിന് ഗവൺമെന്റ് പുറകോട്ട് പോകണം. അപ്പൊ ഈ അത് അതുവഴി ഉണ്ടാകാൻ പോകുന്നതെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലും കർണാടകത്തു നിന്നും വരുന്ന ലോഡ്, ആ ആ തമിഴ്നാട് കർണാടക പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ലോഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടണ്ണ് കൂടുതലാണ്, ഭാര കൂടുതലാണ്, അതിനൊന്നും ഒരു പരിശോധനയില്ല. അവിടെ ഈ നിയമങ്ങളൊന്നും പറഞ്ഞ ബെഞ്ചോ അല്ലെങ്കിൽ ഡെസ്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിസ്ഥിതി നിയമങ്ങളൊന്നും പാലിക്കാതെയാണ് തമിഴ്നാട്ടിലും കർണാടകയിലും കല്ല് പൊട്ടിക്കുന്നത്. നമ്മളെ മലബാറിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും പോയി ക്വാറി തുടങ്ങിയിട്ടുണ്ട്. അവർക്കറിയാം എങ്ങനെയാണ് പൊട്ടിക്കുന്നുള്ളത്. അതുകൊണ്ട് വളരെ ചെലവ് ചുരുക്കിയ രീതിയിൽ അവിടെ നിന്ന് വന്നിട്ട് ഇവിടത്തെക്കാൾ വളരെ വില കുറച്ച് യാർഡുകളിലൊക്കെ തമിഴ്നാട് കർണാടകയിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഗവൺമെന്റ് അതുവഴി കിട്ടാവുന്ന റോയൽറ്റി, അതേപോലെ തന്നെ ടാക്സ്, മറ്റ് പിന്നെ ജി എസ് ടി, ഇതൊന്നും സർക്കാർ കിട്ടുന്നില്ല, ഒരുപാട് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യവസായം മുന്നോട്ട് പോ പോകണ്ടാൻ കഴിയാത്തൊരു സ്ഥിതിയാണ് ഈ മലബാർ മേഖലയിലുള്ളത്. തെക്കൻ കേരളത്തിലെ സ്ഥിതി ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പക്ഷെ മലബാറിൽ കുറേയും കൂടി രൂക്ഷമായ ഒരു വിവേചനപരമായി, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ S C I, S C S C ഉദ്യോഗസ്ഥന്മാർ സമയത്തിന് പിന്നെ ലൈസൻസ് പുതുക്കി തരാതെ, ലൈസൻസ് തരാതെ, അപേക്ഷ കൊടുക്കുന്നില്ല, അങ്ങനെ ഒരുപാട് വിവേചനം കാണിക്കുന്നുണ്ട് മലബാർ മേഖലയിൽ. അതുകൊണ്ട് ഞങ്ങൾ മലബാർ മേഖല പത്തൊമ്പത് ഒന്നിന് നാളെ എല്ലാ കോറികളും ക്രഷറുകളും അടച്ചിട്ടുകൊണ്ട് സമരം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഗവൺമെന്റ് ഞങ്ങൾ ചർച്ച ഞങ്ങൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ ജനുവരി അവസാന വാരം മുതൽ ഞങ്ങൾ പ്രവർത്തനം അടച്ചിടാനുള്ള തീരുമാനം തീരുമാനമാണ്. ഒരു മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് നൂറ് ശതമാനം നിൽക്കും. കാരണം മലപ്പുറം ജില്ലയിൽ പിന്നെ ബാക്കി ഉണ്ടാകുക ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ക്വാറി ഉണ്ടാവുള്ളൂ. ജില്ലാ ഈസി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ചോ ഇരുപതോ ക്വാറികളുണ്ടാവുക. അപ്പോൾ അത് വെച്ച് ജില്ലയിൽ അറുന്നൂറ് ക്വാറികളടുത്ത് പതിനഞ്ച് ക്വാറി ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ നടക്കാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ നിർത്തിടാൻ നിർത്തിടാൻ ഞങ്ങൾ നിർബന്ധിതമാകുന്ന സാഹചര്യമാണുള്ളത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ബാക്കി മറുപടി പറയാം. എല്ലാ സംഘടനകളും ചേർന്നിട്ടാണ് ഉണ്ടാക്കിയത്. ക്വാറിയുള്ള സംഘടനകൾ, കേരള എ കെ ക്യുവിന്റെ ക്വാറി സംഘടനയുടെ ആളാണ് പ്രസാദ് പട്ടാക്കൽ.
അപ്പൊ അവർ പ്രവർത്തിക്കൂലേ?
ഏഹ് ആരും പ്രവർത്തിക്കൂല.
അവര് ഇല്ല.
ഞങ്ങളെ ഞങ്ങൾ ക്വാറികളാണ് ക്രഷറുകളിൽ ക്വാറിയുള്ള ആൾക്കാരെ ക്രഷാണ് ഞങ്ങൾ പിന്നെ പണി മുടക്കുണ്ടാവുക. മറ്റേ ക്രഷുകാരെ ഞങ്ങൾ പണി മുടക്കാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം ക്വാറി
ക്വാറന്റൈൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഒറ്റ ദിവസമല്ലേ ഉള്ളൂ സ്ട്രൈക്ക്? ഒരു ദിവസം
ഏഹ് നാളെ മാത്രം.
ആ, പിന്നീട് ജനുവരി ലാസ്റ്റ് മുതൽ അനിശ്ചിതകാലത്തേക്ക് സമരം
വേറെ സമരം വേറെ ഉണ്ടോ? വേറെ ധർണ എന്തെങ്കിലും പരിപാടി?
അങ്ങനെ
ധർണ
എന്തെങ്കിലും പ്രതിഷേധ പ്രകടനങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
പ്രതിഷേധ പ്രകടനമൊന്നുമില്ല.
ഇല്ല.
ഞങ്ങൾ റെപ്രസെന്റേഷൻ നിവേദനങ്ങൾ കൊടുക്കുന്ന പരിപാടി മാത്രം.
നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഈ ഇരുപത് ക്വാറികൾ
പ്രശ്നത്തിന് പരിഹാരം ജനുവരി അവസാനത്തോട് കൂടിയിട്ട് അനിശ്ചിതകാല സമരം തുടങ്ങാനാണ് നമ്മൾ
അനിശ്ചിതകാല സമരം
ഈ ജില്ലയിൽ നിലവിൽ ഇരുപത് ക്വാറികൾക്ക് എന്താണ് ഈ പ്രശ്നം ഉള്ളത്?
ഇത്
ഇരുപത് ക്വാറികൾ എന്ന് പറഞ്ഞാൽ ഇത് സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് കൊടുത്ത ക്വാറികൾക്ക്, ഇ സി കൊടുത്ത ക്വാറികൾക്ക് നിലനിൽക്കാം എന്നുള്ള ഒരു രീതിയാണുള്ളത്.
ഇ സി കൊടുത്ത
എന്നാൽ അതിലും അനിശ്ചിതത്വമുണ്ട്. കാരണം കോടതി ഓർഡർ പ്രകാരം മാത്ര മാത്രമാണ് ഈ ആ ക്വാറികളും പ്രവർത്തിക്കുന്നത്. ആ കോടതി ഓർഡർ ഈ മാർച്ച് അവോട് കൂടിയിട്ട് ജിയോളജി പുതുക്കി തരാതിരുന്നാൽ സംസ്ഥാനത്തെ എല്ലാ ക്വാറികളും നിന്നു പോകും. അപ്പൊ ഇത് ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം എടുക്കുന്നില്ല. കാരണം ഗവൺമെന്റ് എന്താണ് കരുതുന്നതെന്ന് പറഞ്ഞാൽ പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ വന്ന വന്നാലും പ്രശ്നമില്ല, കേരളത്തിലെ ക്വാറികൾ ഒന്നായി അടച്ചിട്ടാലും പ്രശ്നമില്ല എന്നുള്ള ഒരു സമീപനമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ളത്. അന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ക്വാറിയൊക്കെ തുടങ്ങുന്ന സമയത്ത് ധാരാളം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് ബാങ്ക് ലോണുകളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഈ ഗവൺമെന്റ് ബിസിനസ്സിനെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായമോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇപ്പം നമുക്ക് ലഭിക്കാത്തൊരു ദുരവസ്ഥയാണ് ഉള്ളത്. അതുപോലെ തന്നെ മൈനിന്റെ കാലാവ സാധാരണ എൻവയോൺമെന്റൽ ക്ലിയറൻസ്, അതായത് പരിസ്ഥിതിയുടെ ഈ ലൈസൻസ് കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് മൈൻ ലൈഫ് വരെ, അതായത് ഞങ്ങൾക്കൊരു മൈൻ പ്ലാൻ ഉണ്ട്. ആ മൈൻ പ്ലാൻ വെച്ചിട്ടാണ് നമ്മളൊരു ക്വാറിക്കാരനെ അത് പ്രവർത്തിക്കേണ്ടത്. ആ മൈൻ പ്ലാൻ മൈൻ പ്ലാന് എനിക്ക് പത്ത് വർഷം മൈനിങ് പ്ലാൻ ഉണ്ടെങ്കിൽ ആ പത്ത് വർഷം വരെ യഥാർത്ഥത്തിൽ എനിക്ക് പാരിസ്ഥിതിക ലൈസൻസ് സാധുവാണ്. എൻ്റെ അതിന് പകരം കേരളത്തിൽ മാത്രം വിചിത്രമായ ഒരു രീതിയാണ് സിയ ഉൾക്കൊള്ളുന്നത്.
ഏഹ്, സംസ്ഥാന പരിസ്ഥിതി കമ്മിറ്റി ഉൾക്കൊള്ളുന്നുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത്, അവര് എന്താ പറയുന്നത്, അവരെ പ്രോജക്ട് ലൈഫ് അതുവരെ മാത്രമേ ക്വാറി പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് അഞ്ച് വർഷം കഴിഞ്ഞാൽ റിന്യൂവൽ വേണമെന്നുള്ളതാണ്. അതിനെതിരെ ഞങ്ങൾ കോടതിയിൽ പോയി അനുകൂലമായ വിധി വാങ്ങിയിട്ടുണ്ട്. അതായത് മൈൻ മൈൻ പ്ലാൻ വരെ, മൈനിലെ ലൈഫ് വരെ ഒരു ക്വാറി പ്രവർത്തിക്കാം എന്നുള്ളത്. പക്ഷെ അതുപോലും ഗവൺമെന്റ് ഇടപെടുകയോ അല്ലെങ്കിൽ പാരിസ്ഥിതി ഈ സിയയിലെ ഉദ്യോഗസ്ഥന്മാര് അനുകൂലമായ ഒരു നിലപാടെടുക്കുകയോ ചെയ്യാത്ത ഒരു ദുരവസ്ഥ ഉണ്ട്. അതുപോലെ ഒരു അദാലത്ത് ഞങ്ങൾക്ക് മുമ്പ് ആരെങ്കിലും കൂടുതൽ അസംസ് ഈ പാറ പൊട്ടിച്ച് നീക്കിയിട്ടുണ്ടെങ്കിൽ ആ പാറ പൊട്ടിച്ച് നീക്കിയതിന്റെ ഇടപാടുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു അദാലത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. അതും വളരെ അവ്യക്തമായ രീതിയിലാണ്. ഒരു പ്രാവശ്യം പ്രഖ്യാപിച്ചത് പിൻവലിച്ചു. പിന്നെ ഞങ്ങളൊരു കോർഡിനേഷന്റെ ചർച്ച പ്രകാരം പുതിയ അദാലത്തുകൾ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഈ ജില്ലാ ക്വാറികൾ, അതായത് ഡിയ അനുവദിച്ച ക്വാറികൾ അടുത്ത മാർച്ചോട് കൂടിയിട്ട് ഫുള്ളായിട്ട് നിൽക്കുകയും സിയ സംസ്ഥാന പരിസ്ഥിതി ബോർഡ് അംഗീകരിച്ച ക്വാറികൾ ഈ മാർച്ച് മാർച്ചിലെ റിന്യൂവലിന്റെ കാര്യത്തിൽ എന്താണെന്നുള്ള ഒരു ഗൈഡൻസോ ഒരു തീരുമാനമോ ജിയോളജിക്കോ പരിസ്ഥിതി ബോർഡിനോ ഗവൺമെന്റിനോ പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഇതാണ് ഞങ്ങളെ ഒരു സൂചനാ പണിമുടക്കും അതിനുശേഷം അനിശ്ചിതകാല പണിമുടക്കിലേക്കും പോകാനുള്ള നിർബന്ധിത അവസ്ഥയായ സാഹചര്യം. മുമ്പ് ഒരു കോർഡിനേഷൻ ഞങ്ങളെല്ലാവരും എല്ലാ സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടാക്കുകയും അതിനടിസ്ഥാനത്തിൽ വ്യവസായ സെക്രട്ടറി, ജിയോളജിയിലെ ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർമാർ അവരെ മുമ്പാകെ ചർച്ച നടന്നതും ആ സമയത്ത് എല്ലാ കാര്യങ്ങളും ഞങ്ങളെ മിക്കവാറും കാര്യങ്ങളൊക്കെ അംഗീകരിച്ചതും പിന്നീട് അതിന് മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോൾ യാതൊരു ആ യാതൊരു ഫലവും ഇല്ലാതെ വീഴ്ചയുണ്ട്.
കമ്മിറ്റി
ഇതിനൊരു ഏഴംഗ കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. ആ ഏഴംഗ കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങൾ കോറിക്കാരുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആൾക്കാർ അംഗങ്ങളുണ്ടായിരുന്നു. ഞങ്ങളെ പ്രപ്പോസൽ ഞങ്ങൾ കൊടുത്തിരുന്നു. സർക്കാരിന്റെ നിലപാടും സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ ഒരു ഫലമൊന്നും മിനിറ്റ്സ് പിന്നീട് തയ്യാറാക്കി പബ്ലിഷ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ അങ്ങനത്തെ ഒരു മിനിറ്റ്സ് ഇറങ്ങിയിട്ടില്ല. നമ്മളെ ഏത് രീതിയിലുള്ള അഭ്യർത്ഥനയും മാനിക്കാത്ത ഒരു ദുരവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്.
മലബാർ മേഖലയിൽ എത്ര ക്വാറികളുണ്ടാവും ടോട്ടൽ?
മ- മലബാർ മേഖലകളിൽ ഇപ്പോൾ നാളത്തെ പണിമുടക്കിൽ ഏകദേശം പങ്കെടുക്കാൻ ബാക്കി ഉണ്ടാവില്ല നൂറ്റി അൻപത് ക്വാറിയാണ് ഉണ്ടാവുക ഇപ്പോൾ ബാക്കിയുള്ളത്.
നൂറ്റൻപത്
നൂറ്റൻപത് ക്വാറി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട്ടിലെ ക്വാറി കഴിഞ്ഞു. ഓരോ ദിവസം ക്വാറി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ക്വാറികൾക്ക് ഇപ്പം അടുത്ത കാലത്ത് ലൈസൻസ് കിട്ടിയ വളരെ അപൂർവമായിട്ടുള്ള ആറോ അഞ്ചോ ക്വാറികളുണ്ട്. അവർക്ക് ഈ പ്രശ്നം വരില്ല.
നൂറ്റൻപത് ക്വാറികളുണ്ടോ?
ആ നൂറ്റൻപത് ക്വാറികളാണ് മലബാറിൽ ആകെ ബാക്കി ഉണ്ടാവുള്ളൂ. മൊത്തം കേരളത്തിൽ അഞ്ഞൂറ് അഞ്ഞൂറിൽ താഴെ ക്വാറികളുള്ളൂ. ബാക്കി
ഈ മറ്റു സംസ്ഥാനത്തു നിന്ന് ഇത് കോറി വരുന്ന സാധനങ്ങൾ ആ ആ അത് അതെത്രയാ അവർ ഈടാക്കുന്നത്?
അന്യ സംസ്ഥാനത്തു നിന്നോ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആ പറഞ്ഞു.
അതായത് അന്യ സംസ്ഥാനങ്ങളിൽ പ്രധാനമായും വരുന്നത് തിരുവനന്തപുരം ഭാഗത്തിലൂടെയും, അതായത് ചെങ്കോട്ട, തമിഴ്നാട്ടിലെ ചെങ്കോട്ട, തിരുനെൽവേലി ആ ഭാഗത്തൊക്കെ ഉള്ള ക്വാറികൾ, അവിടെ ഒരു പാരിസ്ഥിതിക നിയമങ്ങളോ അല്ലെങ്കിൽ ബെഞ്ചോ ഒന്നുമില്ലാതെ തമിഴ്നാടും കർണാടകയിലും ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിലെ ഞങ്ങൾക്ക് മൈനിങ് പ്ലാനിൽ നാലായിരം ടണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാലായിരത്തി അൻപതായി കഴിഞ്ഞാൽ അത് ഡ്രോൺ വെച്ചിട്ടും അല്ലെങ്കിൽ ജിയോളജി ഇൻസ്പെക്ഷനോട് കൂടിയിട്ടും കോറി പൊട്ടിക്കുകയാണ്. അതേസമയത്ത് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള കർശന നിയമം ഇല്ലാത്തത് കൊണ്ട് ധാരാളം കുറഞ്ഞ വിലക്ക് ക്രഷർകാരന് എത്തിച്ചു കൊടുക്കുകയാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ ഉള്ള ക്രഷർകാര് ആ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കാസർഗോഡ് ഇതേ ദുരവസ്ഥയാണ്.
വയനാട്,
വയനാട് ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് പതിനെട്ടും പതിനാറും പതിനെട്ടും വീലുള്ള വലിയ വണ്ടികൾ കപ്പാസിറ്റിയിലധികം കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്യണം.
കോഴിക്കോട്,
വയനാട് ഒന്നും രണ്ടും യാർഡുകൾ നിങ്ങൾക്ക് തന്നെ പോയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തൊക്കെ. അപ്പൊ ഇതിന് ആ കോയമ്പത്തൂർ,
പാലക്കാട് വരെ.
കോയമ്പത്തൂർ.
പാലക്കാട്, പാലക്കാട് വഴി കോയമ്പത്തൂർ വരുന്നത്, ഇതെല്ലാം സർക്കാരിന്റെ ആർ ടി ഒ ചെക്ക് പോസ്റ്റിലൂടെയും അതുപോലെ തന്നെ ജി എസ് ടി ചെക്ക് പോസ്റ്റിലൂടെയാണ് കടന്നു വരുന്നത്. ഇതിനൊന്നും ഒരു സാധാരണ ആർ ടി ഒ നിയമം അനുസരിച്ച് ഒരു ലോറിക്കുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ മൗനാനുവാദത്തോട് കൂടിയിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ നിർത്താനുള്ള ഒരു ശ്രമമില്ല, മറിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞങ്ങളും ഒരു ആറ് വണ്ടി വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഇതുപോലെയുള്ള പാറ പൊട്ടിക്കുന്ന ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഈസിയായ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം നഷ്ടമാണത്.
സർക്കാരിന് ഇത് വൻ നഷ്ടമാണ്. കാരണം സർക്കാരിന് റോയൽറ്റി മുഖേന കിട്ടുന്ന പൈസ, ജി എസ് ടി മുഖേന കിട്ടുന്ന പൈസ, അതുപോലെ തന്നെ ഇൻകം ടാക്സ്, ഇതൊക്കെ വെട്ടിച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ഇത് സർക്കാരിന്റെ മനോഭാവത്തോടു കൂടിയാണ് നടക്കുന്നത്.
അതിലിപ്പോ അങ്ങനത്തെ ഒരു പേര് അതിന്റെ അതിലെല്ലാവരും ഉണ്ടോ?
അത് എഴുതിയിട്ടുണ്ടല്ലോ, അതിന്റെ അടി സൈഡ് അടിയിലുണ്ട്.
ആ, എല്ലാവരും.
എല്ലാവരും എല്ലാവരും
ഏഴാളുണ്ടോ?
ഏതാണ്ട് ഇല്ലാത്ത ഇബ്രാഹിം പുത്തൻവീട്ടിൽ മാത്രമേ ഉള്ളൂ, ആറാമത്തെ ആൾ.
അല്ല, ഇബ്രാഹിം ഉണ്ടോ? ആ പുത്തൻവീട്ടിൽ ഇബ്രാഹിം ഇല്ല.
ഓക്കെ സാർ.
അടുത്തത് M L A, M L A.
ആ എം എൽ എ മൂപ്പര് അതിനുണ്ട് പട്ടിക്കാട്.
ഇനിയുണ്ടെങ്കിൽ
എന്തെങ്കിലും
അതായത് മലബാർ മേഖലയിലുള്ള എല്ലാ ഇതും
എല്ലാ കോറികളും എല്ലാ കോറികളും.
എല്ലാ കോറികളും.
എല്ലാ കോറികളും.
അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ടാണ്.